அவன் போன பிச்சை காசு எங்களுக்கு பெருசா? இத்தனை உயிர் போய் கிடக்குது. அவன் அவனால என்ன செய்ய முடியும்? நான் அடுத்த ஊருக்கு எந்த முதல்ல வச்சு மாநாடுக்கு போவேன். அவன் அவன் மாநாட்டுக்கே போக கூடாது. போனான்னு வச்சுக்கோங்க, நான் சொல்றேன், அவன்கிட்ட போய் சொல்லுங்க, நான் போன செருப்பை கட்டியாவது அடிப்பேன். என் போய் நீ சொகுசா படுத்திருக்கிற ஏசியில நாங்க கிடக்கிறோம், நாங்க வீதியில கிடக்குறோம். ஆ? நாங்க வீதியில கிடக்குறோம். என் பாப்பா எங்க குடும்பத்தை.
அரசியல் பண்ணுங்க, வேணாம்னு சொல்ல. அதுக்காக கூட்டத்தை கூட்டி.
Hello hi. Vijay വിജയിൻ്റെ രാഷ്ട്രീയവും എന്തായിരിക്കും ഇനി അങ്ങോട്ട് എന്നുള്ളത് ഓരോരുത്തരും നോക്കിക്കാണുന്നതാണ്. പക്ഷേ ഈ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പായിട്ട് വിജയ് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാനിവിടെ വയ്ക്കാം.
കരൂരിലും സംഭവിച്ചതാണ്. വലിയ തോതിൽ ആളുകൾക്ക് പങ്കെടുക്കാവുന്ന ഗ്രൗണ്ട് അവിടെ ഉണ്ടായിട്ടാണ് ഈ റോഡ് അനുവദിച്ചത് എന്നതാണ്. അപ്പോൾ ഇതൊരു കരുതിക്കുട്ടി തന്റെ റാലികളെ പ്രതിസന്ധിയിലാക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശ്രമങ്ങളുണ്ട് എന്ന് വിജയ് നേരത്തെ പറഞ്ഞു. പ്രതികരണം കേൾക്കാം.
என்ன நாங்க பெருசா கேட்டுட்டோம்? மக்கள் வந்து நிம்மதியா ஃப்ரீயா நின்னு பாக்குறதுக்கு ஒரு இடம், அதை நாங்க தேர்வு செஞ்சு அதுக்கு பர்மிஷன் கேட்கிறோம். ஆனா நீங்க என்ன பண்றீங்க? அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட, மக்கள் நெருக்கடியோட எங்கெல்லாம் நிக்க நிப்பாங்களோ அந்த இடமா பார்த்து செலக்ட் பண்ணி தரீங்க. உங்க எண்ணம் தான் என்ன சார்?
സർക്കാരിനോടുള്ള ചോദ്യമാണ്. വളരെ ആളുകൾക്ക് സ്വസ്ഥമായിട്ട് നിന്ന് കാണാൻ കഴിയുന്ന ഒരു സ്ഥലം ചോദിക്കുമ്പോൾ.
രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു പ്രസംഗമാണിത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഏതൊക്കെ രീതിയിലാണ് ഈ പിന്നെ വിജയ് എന്നുള്ള അല്ലെങ്കിൽ വിജയ് എന്നുള്ള രാഷ്ട്രീയം രാഷ്ട്രീയക്കാരനെ പേടിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായത്. പ്രത്യേകിച്ച് ഈ കരൂര് എന്നുള്ള സ്ഥലം എടു ഇട ഇത്രത്തോളം ദുരിതം ഉണ്ടാക്കാൻ തന്നെ ഇടയാക്കിയതും ഇതൊക്കെ തന്നെയാണ്. ഈ കരൂര് എന്നുള്ളൊരു ആ ഒരു സ്ഥലം അവിടെ അവിടെ ഇങ്ങനെ പരമ്പരാഗതമായിട്ട് അവിടെ നിന്ന് ജയിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ മുഖ്യമന്ത്രിയാകുന്നതും അവിടെയുള്ള ആൾക്കാരെ കൂടുതൽ ഇങ്ങനെ അവിടെയുള്ള ആൾക്കാർക്ക് ഒരു പ്രത്യേകതരം രാഷ്ട്രീയവും ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശം, ആ ഒരു സ്ഥലം എന്നാ വളരെ നിർണായകമാണ് ഓരോ തമിഴ്നാട്ടിലുള്ള ഓരോ സ്ഥാനാർത്ഥി ഓരോ രാഷ്ട്രീയക്കാരനും. അത് തന്നെയാണ് അവർ ഈ കരൂര് തന്നെ വെച്ച് ഈ പ്രശ്നം ദുരന്തം ഉണ്ടാക്കിയത്. ഇതിന് പിന്നിൽ കണ്ണടച്ച് നമുക്ക് പറയാം അതിൻ്റെ അകത്ത് വളരെയധികം രാഷ്ട്രീയ പകപോക്കലുണ്ട് എന്നുള്ളത്. അതായത് വിജയ് എന്നുള്ള ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ വന്ന ആ ഒരു പ്രസ്ഥാനത്തെ പതുക്കെ അങ്ങോട്ട് അടിച്ച് താഴ്ത്തുക എന്നുള്ളതാണ്. അതിന് അവർ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും വിജയിച്ചു എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് പറയാം, വിജയിനെ ഞാൻ വിജയോ വിജയിൻ്റെ പ്രസ്ഥാന ആ ഒരു സംഘടനയോ വെളുപ്പിക്കുകയല്ല. അവർക്ക് ശരിക്ക് അടി പറ്റിയിട്ടുണ്ട്. അടി എന്നാ കാര്യം ഒരുപക്ഷെ അവർ എന്നാ കാൽവെപ്പാണ്, ആദ്യത്തെ ഒരു കൊച്ചുചുവടുവെപ്പാണ്. അതിൻ്റെ അകത്ത് നിന്ന് അവർ മുൻകൂട്ടി കണ്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. എന്നാ പല കുതന്ത്രങ്ങളും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക പിന്നെ ബേക്കിൽ നിന്നുള്ള കുത്തും ഒക്കെ തന്നെ ഈ രാഷ്ട്രീയത്തിലുള്ളതാണ്. പക്ഷേ അവരെ അത്രത്തോളമൊന്നും കടന്ന് ചിന്തിച്ചില്ലേ, അത് അവരുടെ മാത്രം തെറ്റാണ് അല്ലേ?
ഇങ്ങനെയൊക്കെ കടന്ന് ചിന്തിച്ചില്ല. എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ഒരുപാട് രാഷ്ട്രീയ സിനിമയും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള വിജയ്ക്ക് എന്തുകൊണ്ട് അതൊന്നും ഓർക്കാതെ പോയി, അല്ലെങ്കിൽ അതൊന്നും മുൻകൂട്ടി കാണാതെ പോയി? അതൊക്കെ തന്നെ അവരുടെ വീഴ്ചകളാണ്. ഇനിയിപ്പോൾ അവിടെയുള്ള ആൾക്കാരെ എത്രത്തോളം പിന്നെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യവുമല്ല. ഇപ്പം തന്നെ അവിടെ വന്ന പല ആൾക്കാരുടെയും ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ വരുന്നുണ്ട്. ഇനി അവൻ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വന്ന് പെടുന്നത്? ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെരുപ്പ് കൊണ്ട് അടിക്കുമെന്നൊക്കെയാണ് അവിടെ ആൾക്കാർ പറയുന്നത്. അവൻ്റെ പിച്ചക്കാശ് ആർക്ക് വേണം എന്നൊക്കെയാണ് ഒരുപാട് ആൾക്കാർ ഇതുപോലെ പല രീതിയിൽ. കാര്യം അവർക്ക് നഷ്ടപ്പെട്ടതിനെ സത്യം പറഞ്ഞാൽ അതിനെ ഞാൻ എന്നാ തരം താന്നോ ഒന്നും കാണല്ല. നഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് നഷ്ടപ്പെടുക എന്നുള്ളത്. അതുപോലെ തന്നെ അത്യാന്തികമായിട്ടുള്ള നിലയിൽ കിടക്കുന്ന ആൾക്കാർ, പരിക്കേറ്റവർ, ഏതൊക്കെ രീതിയിൽ പരിക്കേറ്റവരാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവരെയൊക്കെ തന്നെ നമ്മൾ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ തന്നെ ആൾക്കാരെ ഒന്ന് പിന്നെ സ്വിച്ച് ചെയ്യാൻ ഈ അണിയറ മറ്റുള്ളവർക്ക്, ഈ കുതി കുതുകാലി വെട്ടിയ ആൾക്കാർക്ക് ശരിക്കും സാധിച്ചിട്ടുണ്ട്. ഇനി അതിനും വേറൊരു കാരണം വന്നേക്കണത്, ഇവിടെ വിജയനെ ഞാൻ ഈ വീഡിയോ പിന്നെ അപ്ലോഡ് അപ്ലോഡല്ല എടുക്കുന്നവരെയും വിജയനെ അറസ്റ്റ് രേഖപ്പെടുത്താനോ ആഗസ്റ്റ് ചെയ്യുമെന്നോ ഒന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. അതും ഒരു കാരണമാണ്. കാരണം നമ്മളെ ഒരാൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു ശിക്ഷ കിട്ടിയാൽ നമുക്കതൊരു ആ അവന് കിട്ടിയല്ല എന്നുള്ളൊരു വസ്തുത നമുക്കുണ്ടാവും അല്ലേ? പക്ഷേ ഇതൊന്നും അല്ല, അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ആൾക്കാർ ഇത് ഒരു അവിടെയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ അവരെന്താ വിചാരിക്കണം, പൈസ കൊണ്ടും പണം കൊണ്ടും പ്രതാപം കൊണ്ടും അയാ അവൻ നമ്മളെ ഇത്രത്തോളം നമ്മുടെ മക്കളെ കൊന്നുക, അത് കൊന്ന് ഇത് കൊന്ന്, അതുകൊണ്ടിട്ട് അവൻ ഇപ്പോഴും നല്ല എ സി റൂമിൽ കിടന്നുറങ്ങുന്നു, അവൻ അവിടെ കിടന്നുറങ്ങുന്നു, ഇവനെ ഇവിടെയാണ്, ഒരു പ്രശ്നങ്ങളുമില്ല എന്ന് ആ ഒരു കത്തിക്കാളലുണ്ടല്ലോ, അത് ഒരുപാട് ആൾക്കാരിലോട്ട് എത്തുന്ന സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ ഇവർ വിചാരിച്ചതിലും അപ്പുറം അവിടെ ആളിക്കത്തിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയക്കാർ ഭയങ്കരമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു പരിധിവരെയൊക്കെ നമ്മളെപ്പോലുള്ള, അല്ലെങ്കിൽ എന്നെ പോലെയല്ല, അല്ലാത്ത വിദ്യാഭ്യാസമുള്ള ചിന്താഗതിയുള്ള ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇതുപോലെയാണ് ആ വഴിക്ക് പോയത്. നമ്മൾ പല സിനിമകളിലൂടെയും കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ. അത് തന്നെയാണ് ഏകദേശം ഇവിടെ നടന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ബേക്കിൽ നിന്ന് നല്ല രീതിയിൽ കുത്തിയിട്ട് കൊണ്ട് ആ കുത്ത് കൊണ്ടത് വിജയൻ്റെ നെഞ്ചത്ത് തന്നെയായിരുന്നു. ഇനി അങ്ങോട്ട് വിജയൻ്റെ രാഷ്ട്രീയം ഭാവി എന്നുള്ളത് ശരിക്കും കിതക്കേണ്ടി വരും. കാര്യം ഒരു ഇതാണെങ്കിലോ ആറേഴ് മാസം കൂടിയേ ഉള്ളൂ ഇനി ഒരു ഇലക്ഷനും കാര്യങ്ങളും. ഇത് എത്രത്തോളം ഇനി അങ്ങോട്ട് ഇനി കരൂര് എന്നുള്ള സ്ഥലത്തോട്ട് വരിക എന്നുള്ളത് അത്ര വലിയ എളുപ്പമുള്ള കാര്യമല്ല. ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവിടെ ചെന്നെത്തുക എന്നുള്ളത്. പൈസ ഗവൺമെൻറ് കൊടുക്കണേലും അപ്പുറം കൊടുത്തിട്ടുണ്ട്. ഇവിടെ കളിച്ചിരിക്കുന്നത് ഗവൺമെൻറ്റും നമ്മുടെ സ്റ്റേറ്റും കേന്ദ്രവും കൂടി ഒരുമിച്ചിട്ടുള്ള കളിയാണ്. ഇവർക്ക് രണ്ടുപേർക്കും എതിരെയാണ് നമ്മുടെ വിജയിൻ്റെ രാഷ്ട്രീയം നിന്നേക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒന്നായി വിജയിനെ തട്ടി എന്നുള്ളതാണ് എനിക്കതിൻ്റെ അകത്തുനിന്ന് മനസ്സിലായത്. അപ്പം ഇനി അങ്ങോട്ടുള്ള വിജയിൻ്റെ രാഷ്ട്രീയ ഭാവി എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എത്രത്തോളം അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ വരുമോ എന്നുള്ളതിൽ അറിയില്ല. കാരണം ഒരു പക്ഷേ അവിടെയുള്ള ആൾക്കാർ മറക്കാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ അത് മറക്കാനും വേദന എടുത്ത ആൾക്കാർക്ക് ചിലപ്പോൾ വേദനകൾ മായാൻ ഒരുപാട് സമയമെടുക്കും. അതിപ്പോൾ ഒരു പക്ഷേ ആറ് മാസത്തിനുള്ളിൽ നടക്കുമോ എന്ന് വെച്ചാൽ നടക്കാൻ സാധ്യത വളരെയധികം കുറവാണ്. അത് തന്നെയാണ് അവർ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കാനും കാരണം എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഏതായാലും നിങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും ഈ കരൂര് എന്നുള്ള സ്ഥലം എത്രത്തോളം നിർണായകമാണ് അവരുടെ വോട്ടിന് അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയക്കാരനും എന്നുള്ളത് നിങ്ങൾക്കും സെർച്ച് ചെയ്താലോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നോക്കിയാലോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഞാനിവിടെ വിജയനെ തേച്ച് വെളുപ്പിക്കുക എന്നുള്ളതല്ല, ഇതിൻ്റെ അകത്ത് നടന്ന എന്നാ രാഷ്ട്രീയമായിട്ടുള്ള പിന്നെ വെറപ്പും പിന്നെ വിജയിൻ്റെ ഓരോ കേ മുൻ ഏറ്റവും ഒക്കെ തന്നെ അസൂയപ്പെട്ടിട്ടും ഇങ്ങനെ വെട്ടിയില്ലെങ്കിൽ, കുതികാല് വെട്ടിയില്ലെങ്കിൽ അവനെ വളരാൻ അനുവദിച്ചൂടാ എന്നുള്ള ഒരു ചിന്താഗതിയുമാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിന് കാരണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്കും എന്താണ് ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലായത് എന്നുള്ളതും കൂടി പറയുക. പിന്നെ അവിടെയുള്ള ഞാൻ ഇതിനു മുമ്പ് പിന്നെ എൻ്റെ വീഡിയോയിലൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അത്രത്തോളം വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അത്രത്തോളം ലോകവിവരമോ ഇല്ലാത്ത ആൾക്കാരാണ് അവിടെ വന്നേക്കണം. എല്ലാവരും തന്നെ വിജയിനെ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നതല്ലേ, വിജയ് എന്ന നടനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇത്ര അധികം ഒന്നര വയസ്സുള്ള കൊച്ചിനൊന്നും രാഷ്ട്രീയമില്ലല്ലോ. അപ്പോൾ അതാണ് ഇതിവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കാതെ പോയത് വിജയിൻ്റെ വിജയിൻ്റെ സംഘടനയുടെ ഒറ്റപ്പിടിപ്പുകേടാണ്. ഇത് എവിടെയാണ് ഇനി വിജയിൻ്റെ രാഷ്ട്രീയം എന്നുള്ളത് നമുക്കിനി നോക്കിക്കാണേണ്ടി വരും. അപ്പോൾ ഓക്കെ, ബൈ. ഇത് ഇത്രയും പറയാനുള്ള കാരണം വിജയിൻ്റെ വിജയ് വിജയ് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയപ്പോഴും നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ നോക്കിക്കണ്ടിട്ടുണ്ട് എങ്ങനെയായിരിക്കും വിജയ് എന്നുള്ള വ്യക്തിയുടെ ആ ഒരു ആ ഒരു നാടിനെ വിജയ് ഇങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത്. അതിനിപ്പം ഒക്കെ ഈ പറഞ്ഞ പോലെ വായുവിൽ വരച്ച, അതായത് കാറ്റിനെ നമ്മളിങ്ങനെ ആകാശ നമ്മൾ നിഴലിനെ നോക്കി വരക്കൂലേ, അതുപോലെ ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഇനി ആറ് മാസം കൊണ്ട് ഉണങ്ങാവുന്ന മുറിവല്ല അവർക്ക് അവരുടെ അവരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഇവിടെ നിന്ന് പ്രവർത്തിച്ച ആൾക്കാർ ഒരു വിജയിച്ചു എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.